പെരുന്നാൽ ദിനത്തിൽ പുഴ കാണാനെത്തി പുഴയുടെ ആഴങ്ങളിൽ മുങ്ങിത്താണ ഉമ്മയ്ക്കും മകനും രക്ഷകനായി കൂടല്ലൂർ കൂട്ടക്കടവ് സ്വദേശി മുബാറക് പുളിക്കൽ. പെരുന്നാൾ ദിനത്തിൽ പുഴ കാണാനെത്തിയതായിരുന്നു കൂടല്ലൂർ ജാറം പരിസരത്തുള്ള ഉമ്മയും ഏഴു വയസ്സുകാരൻ മകനും. നിർമ്മാണം പുരോഗമിക്കുന്ന കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ താഴ്ഭാഗത്ത് പുഴയിലിറങ്ങി കുളിക്കുന്നതിനിടെ കാൽ വഴുതി കുട്ടി പുഴയിലെ ഒഴുക്കിൽപ്പെട്ടു. കുട്ടിയെ രക്ഷിക്കാൻ ഉമ്മയും പുഴയിലേക്ക് ചാടിയെങ്കിലും നീന്തൽ വശമില്ലാത്ത രണ്ടുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കുട്ടിയെ രക്ഷിക്കാനിറങ്ങിയ മാതാവിന് നീന്തൽ അറിയുമെന്നാണ് കരയിൽ നിൽക്കുകയായിരുന്ന മുബാറക് ആദ്യം കരുതിയത്. എന്നാൽ നീന്തലറിയാതെ രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട മുബാറക് ഉടൻ തന്നെ പുഴയിലേക്ക് എടുത്തു ചാടി. ആദ്യം കുട്ടിയെയും പിന്നെ കുട്ടിയുടെ ഉമ്മയെയും വെള്ളത്തിൽ നിന്നും പിടിച്ചു കയറ്റി രക്ഷപ്പെടുത്തുകയായിരുന്നു. കുടുംബസമേതം പുഴ കാണാൻ എത്തിയതായിരുന്നു മുബാറക്. പെരുന്നാൾ ദിനം ഒരു ദുരന്ത ദിനമാകാതെ ധീരമായി പുഴയിൽ മുങ്ങിത്താണ അമ്മയെയും മകനെയും രക്ഷപ്പെടുത്തിയ മുബാറക്കിനെ തേടി നാടിന്റെ അഭിനന്ദന പ്രവാഹമാണിപ്പോൾ. പുഴയിലെ ഈ പ്രദേശത്തോട് ചേർന്നുള്ള ഭാഗത്താണ് വർഷങ്ങൾക്ക് മുൻപ് കുട്ടിയുടെയും ഉമ്മയുടെയും ജീവൻ ആഴങ്ങളിൽ പൊലിഞ്ഞത്.
അതേപോലെ തന്നെ ഇവിടെ ഒരു അപകടം ഉണ്ടായതാണ്. അത് ആ സൈഡിലായിരുന്നു. അവിടെ പോരാണ്ട് ഒരു ഉമ്മയും ഒരു കുട്ടിയാണ് വെള്ളത്തിൽ ചാടി. പക്ഷേ അവർക്ക് അവിടെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പം അങ്ങനെ ഓല് ഇതാ തൊട്ടപ്പുറത്ത് തന്നെയാണ് വീട്. അവരങ്ങനെ മരണപ്പെടുകയുണ്ടായത്.
കൂറ്റനാട്ടെ എം ആർ മെറ്റൽസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ കൂടിയാണ് മുബാറക്.
ഞങ്ങൾ സാധാരണ ഞായറാഴ്ചകളിലൊക്കെ സാധാരണ വൈകുന്നേരങ്ങളിൽ പുഴയിലേക്ക് വരാറുള്ളതാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ പെരുന്നാളല്ലേ, അപ്പം കുറേ ആൾ ഫാമിലികളൊക്കെ ഇവിടെ ഒരുപാട് ഫാമിലികളുണ്ട്. ഞങ്ങളും ഇതേമാതിരി അങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതിലൊരു കുറച്ച് ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് അവിടെ കളിക്കുന്നുണ്ട്. അതിലൊരു കുട്ടി പെട്ടെന്ന് വന്നിട്ട് വെള്ളത്തിൽ ചാടുന്നതായി ഞാൻ കണ്ടു. ആ ചാടിയപ്പോൾ കുട്ടി ആദ്യം കരക്കന്ന് കുറച്ച് നേരം കളിച്ചു. പിന്നെ കുട്ടി പതുക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി പോകുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ കുട്ടി ഒഴുക്കിപ്പെട്ടു. അപ്പോൾ ഒഴുക്കിപ്പെട്ട് കുട്ടി ഒഴുകി പോകുമ്പോൾ ഉമ്മ എടുത്ത് ചാടി. ഉമ്മ ചാടിയപ്പോൾ ഉമ്മാക്കും നിലം കിട്ടുന്നില്ല. ഉമ്മ കിടന്ന് മുങ്ങിപ്പൊന്തുന്നതായി കണ്ടു. അപ്പോൾ ഞാൻ വേഗം പോയി അവരെ രണ്ടുപേരെയും രക്ഷിക്കുകയാണ് ഉണ്ടായത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.